ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel colourful yarns by Seenu. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തംബ്നെയിൽ കണ്ട പോലെ തന്നെ നിങ്ങൾക്ക് crochet പഠിക്കാൻ ഇഷ്ടമുള്ളവരും ക്രോഷ്യനെ പറ്റി കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹം ഉള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഇതുപോലെ ക്രോഷ്യനെ പറ്റിയിട്ടുള്ള കൂടുതൽ അറിവും പിന്നെ ട്യൂട്ടോറിയലൊക്കെ കാണാനൊക്കെ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ക്രോഷ്യനെ പറ്റിയിട്ട് നമുക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവില്ലേ? എന്താണ് ഈ crochet, എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത്, ആർക്കൊക്കെയാണ് ഇത് ചെയ്യാൻ പറ്റുക, പിന്നെ ഏത് വയസ്സ് മുതലുള്ളവർക്ക് ഇത് പഠിക്കാൻ പറ്റും, പ്രായമായവർക്ക് പഠിക്കാൻ പറ്റുമോ, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുമോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമുക്ക് ക്രോഷ്യനെ പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു സംശയം ഉണ്ടാവുന്നതാണ്, എന്താണ് ഈ crochet എന്ന് പറയുന്നത്? കുറേ ആയി കേൾക്കുന്നു crochet എന്നുള്ളത്. അപ്പോൾ എന്താണിത് എന്നുള്ളത് നമുക്ക് ഒരു സംശയം ഉണ്ടാവും. അപ്പോൾ അതിനെ പറ്റിയിട്ട് പറയാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു യാണ്, ഈ crochet ചെയ്യുന്ന ത്രെഡിനെ നമ്മൾ യാണ് എന്നാണ് പറയുന്നത്. ഇതുപോലെ ഒരു യാണും പിന്നെ ഇതുപോലൊരു ഹുക്കും കണ്ടോ, ഈ രണ്ട് സാധനങ്ങൾ വെച്ചിട്ട് കൈകൊണ്ട് ചെയ്തെടുക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഈ crochet എന്ന് പറയുന്നത്. നമ്മൾ കൈത്തുന്നലൊക്കെ ചെയ്യൂലേ, ഡ്രസ്സൊക്കെ കൈത്തുന്നലായിട്ട്, അപ്പൊ അതേപോലെ തന്നെ ഒരു സംഭവമാണിത്. ഇതുകൊണ്ട് ചെയ്യാൻ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇതുകൊണ്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ അടുത്തൊരു സംശയമാണ് crochet ചെയ്യാൻ എന്തൊക്കെ ടൂൾസ് വേണം എന്നുള്ളത്. ഒരുപാട് ടൂൾസ് വേണ്ടി വരുമോ, ഒരുപാട് കാശ് ഇറക്കിയിട്ട് വേണ്ടി വരുമോ crochet പഠിച്ചെടുക്കാനായിട്ട്, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ടാവും. അപ്പോൾ അതിന് പറയുകയാണെന്നുണ്ടെങ്കിൽ crochet പഠിക്കാനായിട്ട് നമുക്ക് ഒരുപാട് ടൂൾസിന്റെ ആവശ്യങ്ങളോ ഒരുപാട് കാശ് ചെലവാക്കേണ്ട ആവശ്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് സാധാരണ നമ്മളെടുത്തുള്ള ഫാൻസി ഷോപ്പുകളിലൊക്കെ ഇതുപോലത്തെ ത്രെഡ് വാങ്ങിക്കാൻ കിട്ടും. ഇത് കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയൊരു ത്രെഡാണ്. ഇതുപോലത്തെ നോർമലായിട്ടുള്ള ത്രെഡുകൾ നമ്മൾ സാധാരണ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, ഫാൻസി ഷോപ്പിലും പിന്നെ അടുത്ത് ക്രാഫ്റ്റിന്റെ ഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും ഇതുപോലത്തെ യാണുകൾ. അപ്പോൾ നമ്മൾ തുടങ്ങുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ യാണുകൾ ഉപയോഗിച്ചാൽ മതി. അതാണ് ഏറ്റവും നമുക്ക് ചെയ്ത് തുടങ്ങാനും ഒക്കെ നല്ലതായിട്ടുള്ളത് ഇങ്ങനത്തെ യാണുകൾ തന്നെയാണ്, അക്രിലിക്കിന്റെ യാണുകളാണ്. പിന്നെ അതുപോലെ ഒരു ഹുക്കും വേണം, ഇതേപോലെ ഒരു ഹുക്ക്. അത് തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 തൊട്ടിട്ട് 3.5 വരെ, അല്ലെങ്കിൽ 2.5 തൊട്ടിട്ട് ഒരു 3.5 വരെ അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ഹുക്കായി ആയിരിക്കും ഒന്നും കൂടി ബെറ്റർ ആയിട്ട് ഉണ്ടാവുക തുടക്കക്കാർക്കൊക്കെ ചെയ്ത് തുടങ്ങുന്നവർക്ക്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഹാൻഡിൽ വരുന്ന, ഇതിന് ഹാൻഡിലില്ല, ഇതുപോലെ ഹാൻഡിൽ വരുന്ന ഹുക്കുകൾ ഉണ്ടാവും. അത് കുറച്ചും കൂടി തുടങ്ങുന്നവർക്ക് കുറച്ചും കൂടി നല്ലത് അങ്ങനത്തെ ഹുക്കുകളാണ്. കാരണം ഒന്ന് പിടിച്ച് ചെയ്തെടുക്കാനൊക്കെ കുറച്ചും കൂടി ഈസി ആയിട്ടുണ്ടാവുക അങ്ങനത്തെ ഹുക്കുകളാണ്. അപ്പൊ ഈ രണ്ട് മെയിനായിട്ട് ഈ രണ്ട് ഐറ്റംസ് മതി. ഒരു യാണും ഒരു ഹുക്കും ഉണ്ടായാൽ നമുക്ക് crochet ചെയ്ത് തുടങ്ങാം. അപ്പൊ വേറെ അതിന് പ്രത്യേകിച്ച് ടൂൾസിന്റെ ആവശ്യങ്ങളോ കാര്യങ്ങളോ ഇല്ല. പിന്നെ വേണ്ട ഐറ്റംസ് എന്ന് പറയുമ്പോൾ ഒരു കത്രിക വേണം, ഇതേപോലെ ഒരു നീഡിലും വേണം. നീഡിൽ കുറച്ച് അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. നമുക്ക് ചെയ്ത് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി വരുന്ന യാണൊക്കെ നമുക്ക് ഹൈഡ് ചെയ്ത് കൊടുക്കാൻ ഇതുപോലത്തെ ഒരു നീഡിൽ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നീഡിൽ തന്നെ പ്ലാസ്റ്റിക്കിന്റെ നീഡിൽ ഇങ്ങനെ വരുന്നുണ്ട്, പല സൈസിലും വരുന്നുണ്ട് കണ്ടോ.
ഇതിൽ തന്നെ ഇപ്പം 3 സൈസ് ഉണ്ട്. ഇത് നമ്മളെ സാധാ നമ്മളെ ഡ്രസ്സൊക്കെ തുന്നണ ടൈപ്പ് സൂചി പോലത്തെ ഒരു സൂചിയാണിത് കണ്ടോ. അങ്ങനെ പല ടൈപ്പിലും നീഡിൽ വരുന്നുണ്ട്. ഞാനെപ്പോഴും റെക്കമെൻഡ് ചെയ്യണത് ഇങ്ങനത്തെ നീഡിലാണ്. കാരണം ഇതാവുമ്പോൾ കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് ഹൈഡ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ അത്രയും സാധനങ്ങളേ വേണ്ടുള്ളൂ. ഇതിനധികം കാശ് ചെലവോ കാര്യങ്ങളോ ഇല്ല. പിന്നെ നമ്മൾ ഒരുപാട് ചെയ്ത് പഠിച്ച് നല്ല നല്ല വർക്കുകളൊക്കെ പുറത്തേക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ നല്ല വർക്കുകളൊക്കെ ചെയ്തെടുക്കണം, നല്ല യാണൊക്കെ ഉപയോഗിച്ച് ചെയ്യണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരുപാട് കാശ് കൊടുത്തിട്ട് നല്ല യാണൊക്കെ വാങ്ങിച്ചിട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് സാധാരണ അക്രിലിക് യാൺ തന്നെ ഒരുപാട് ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ല കുറേ കാലം ഈട് നിൽക്കുന്ന ഒരു യാൺ തന്നെയാണ് ഈ അക്രിലിക് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു കോട്ടനേക്കാളും ഒന്നും കൂടി എനിക്ക് പൊതുവെ ഇഷ്ടം ഈ അക്രിലിക് തന്നെയാണ്. ഒന്നും കൂടി കൂടുതലായിട്ട് ലാസ്റ്റ് ചെയ്യണത് അക്രിലിക് യാൺ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വരുന്നൊരു സംശയമാണ്, നമ്മളൊരു യാൺ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ടുള്ളൊരു ഹുക്ക് എങ്ങനെ സെലക്ട് ചെയ്യും എന്നുള്ളത്. അത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ യാൺ വാങ്ങിച്ചിട്ട് അതിന് യോജിച്ചതല്ലാത്തൊരു ഹുക്ക് സെലക്ട് ചെയ്തിട്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അതൊരു നമ്മൾ ഉദ്ദേശിച്ചൊരു ഫിനിഷിങ്ങിൽ നമുക്കത് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഏത് യാണാണോ വാങ്ങിക്കുന്നത് അതിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും ഇതേപോലെ ഏത് സൈസാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത്. കണ്ടോ, ഈ യാണിൽ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട് ഏത് സൈസാണ് വേണ്ടത് എന്നുള്ളത്. ഇതിൽ കൊടുത്തിട്ടുള്ളത് ഇതാ 4 to 5 mm വരെയുള്ള ഹുക്ക് നമുക്ക് ഇതിൽ യൂസ് ചെയ്യാന്നുള്ളത്. അതായത് ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഇതാ ഇതൊരു 4 mm ഹുക്കാണ് കണ്ടോ, ഇതൊരു 4 mm ഹുക്കാണ്. ഈ 4 mm ഹുക്കും അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ 5 mm ഹുക്കും ഉണ്ട്. ഈ രണ്ട് സൈസും നമുക്ക് ഈ ഒരു യാണിൽ ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്തെടുക്കാം. ഇനി അതല്ല, ഇപ്പോൾ ഇതിൽ 4 to 5 mm എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് അതിനേക്കാളും ഒരു സൈസ് കുറവോ അല്ലെങ്കിൽ ഒരു പോയിന്റ് കുറവോ അല്ലെങ്കിൽ ഒരു പോയിന്റ് കൂടുതലോ ആയിട്ട് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. അതായത് ഇപ്പോൾ ഇതിൽ 4 സൈസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 3ഓ അല്ലെങ്കിൽ 3.5ഓ അങ്ങനെയുള്ള സൈസൊക്കെ ഉപയോഗിച്ചാലും വലിയൊരു കുഴപ്പമില്ലാതെ നമുക്ക് കുറച്ചും കൂടി തിക്കായിട്ടുള്ള സ്റ്റിച്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉപയോഗിച്ചാലും വലിയൊരു കുഴപ്പം വരില്ല. പിന്നെ crochet പഠിക്കാൻ എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ എളുപ്പം തന്നെയാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ബേസിക് ആയിട്ടുള്ള കുറച്ച് സ്റ്റിച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പഠിച്ചെടുത്താൽ അതൊക്കെ വേഗം പഠിച്ചെടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. പഠിച്ചെടുത്താൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ നമ്മൾക്ക് വേണ്ട അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ ഡ്രസ്സുകളും കുട്ടികൾക്കുള്ള ക്യാപ്പ്, ഷൂ, സോക്സ് അങ്ങനെയുള്ള ഐറ്റംസും ഒരുവിധം എല്ലാ ഐറ്റംസും നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും crochet പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇതേപോലെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ പിന്നെ നേരം പോവാനും വെറുതെ ഇരിക്കുന്നവർക്കൊക്കെ ഒന്ന് നേരം പോവാനും ഒക്കെ നല്ലതാണ്. മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആവാനും ടെൻഷനൊക്കെ ആയിട്ടിരിക്കുന്നവർക്കൊക്കെ നല്ലത് തന്നെയാണ് crochet പഠിച്ചെടുക്കുന്നത്.
പിന്നെ നമുക്ക് crochet ചെയ്ത് വരുന്ന ഐറ്റംസൊക്കെ, ക്രോഷയുടെ ഐറ്റംസൊക്കെ നല്ല എക്സ്പെൻസീവ് ആവും, നല്ല കാശ് കൊടുക്കണം. അത് എന്തുകൊണ്ടാന്നുള്ളത് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, ക്രോഷയുടെ ഐറ്റംസിനൊക്കെ എന്താണ് ഇത്രയും വില വരുന്നത് എന്നുള്ളത്. അത് നമ്മൾ crochet ചെയ്ത് ചെയ്ത് തുടങ്ങിയവർക്ക് തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഒട്ടും അറിയാത്തവർക്ക് അല്ലെങ്കിൽ ഒട്ടും ചെയ്ത് നോക്കാത്തവർ, അങ്ങനെയുള്ളവർക്കാണ് ആ ഒരു സംശയം വരുള്ളൂ, എന്താണ് ഇത്ര കാശ് കൂടുതൽ എന്നുള്ളത്. കുറച്ചൊക്കെ നമ്മൾ crochet അറിയുന്നവരാണ്, അത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് എന്നുള്ളത് അറിയുന്നവരാണ്, കാണുന്നവരാണ്, അല്ലെങ്കിൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊട്ടും ആ സംശയം വരില്ല, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ കാശ് കൂടുതലായി എന്നുള്ളത്. കാരണം crochet ചെയ്യാൻ എടുക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ അത്രയും ടൈം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, അത്രയും എഫേർട്ട് അതിൻ്റെ ബാക്കിലുണ്ട്. ഒക്കെ നമ്മൾ കൈകൊണ്ട് ചെയ്തെടുക്കുന്നതാണ്. നമ്മളെ ഉറക്കത്തിൻ്റെതും പിന്നെ മെറ്റീരിയൽസിൻ്റെ റേറ്റ്, യാണിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്, നല്ല യാണിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ബേബീസിൻ്റെ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലും കോട്ടനും അങ്ങനെയുള്ള നല്ല യാൺ വെച്ചിട്ടാണ്, ഷിനൽ യാണൊക്കെ വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്, അത്യാവശ്യം ടൈം എടുക്കും. അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ്. പിന്നെ പൊതുവേ നമ്മൾ ഹാൻഡ് മെയ്ഡ് ഐറ്റംസിന് പൊതുവേ റേറ്റ് കൂടുതലുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് റേറ്റ് ഇങ്ങനെ കൂടുതലായിട്ട് വരുന്നത്. ഞാൻ 2-3 ഹുക്കിനെ പരിചയപ്പെടുത്തി തരാം. ഹുക്കിൻ്റെ സൈസുകൾ. ഇത് വന്നിട്ട് 2 mm ഹുക്കാണ്, കാണുന്നുണ്ടോ? 2 mm ഹുക്കാണിത്. കാണുന്നുണ്ടോന്ന് അറിയില്ല, കണ്ടോ? ഹുക്ക് വന്നിട്ട് 2 mm. ഇത് 2.5 mm ഹുക്കാണ്. ഇതിൻ്റെ ഹുക്കിൻ്റെ സൈസിൻ്റെ വ്യത്യാസം ഇവിടെയാണ് കാണാൻ പറ്റുക, കണ്ടോ? പിന്നെ അതുപോലെ തന്നെ വരുന്നത് ഇത് 4 mm, കണ്ടോ? ഈ മൂന്നും തമ്മിലുള്ള മാറ്റം കാണാൻ പറ്റില്ലേ? അതേപോലെ ഇതിൻ്റെ ബാക്കിലായിട്ട് അപ്പുറത്തെ സൈഡിലായിട്ട് 5 mm ഉണ്ട്. അത് കുറച്ചും കൂടി വലിയ ഹുക്കാണ്. അപ്പം എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ 3 ഹുക്കുകളാണ്. ഇതിൽ 3 ഹുക്കാണെങ്കിലും ഇതിൽ 4 സൈസാണ് വരുന്നത്. ഇതിൽ 2 സൈസായിട്ട് അപ്പുറം അപ്പുറമായിട്ട് 2 സൈസ് വരുന്നുണ്ട്. ഇത് 2.5ഉം ഇത് 2ഉം. അപ്പോൾ ഇതാണ് ഹുക്കുകൾ വരുന്നത്. ഇതിൻ്റെ കാര്യം പറയുന്നുണ്ടെങ്കിൽ പല ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. വെൽവെറ്റ്, ഷിനൈല്, പിന്നെ കോട്ടൺ, കോട്ടൺ മിക്സഡ്, അക്രിലിക്, അങ്ങനെ ഒരുപാട് ടൈപ്പ് യാണുകൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. നമ്മൾ ഏത് പ്രൊജക്റ്റാണോ ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടുള്ള യാണുകളൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ വെൽവെറ്റ് യാണൊക്കെ ഉപയോഗിച്ചിട്ട് ബാഗുകളൊക്കെ ചെയ്തെടുത്താൽ നല്ല ഭംഗിയാണ്, നല്ല ഫിനിഷിങ്ങുമാണ്, നല്ലൊരു ക്വാളിറ്റിയാണ്, നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ അടുത്തതായിട്ടുള്ളൊരു സംശയമാണ്, നമ്മൾ ഇത് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ, crochet പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത്. ഇത് പറയുന്നുണ്ടെങ്കിൽ ഒരുപാട് ഐറ്റംസ് നമുക്ക് crochet വെച്ചിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എല്ലാ ഐറ്റം, ബോക്ക്, പിന്നെ ഷൂ, കുട്ടികളുടെ തന്നെ ഒരുപാട് ഐറ്റംസ്, ബ്ലാങ്കറ്റ്, പിന്നെ അതുപോലത്തെ ബണ്ണികൾ കണ്ടോ, അമിക്കുരുമി ബണ്ണികൾ, അങ്ങനെ ഒരുപാട് ഫ്ലവേഴ്സും മിനി ബാഗുകൾ, വലിയ ബാഗുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾക്ക് തന്നെ ഇടാനായിട്ടുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ, കാർഡിഗനും, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അമിക്കുരുമി ചെയ്യാനൊക്കെ നമുക്ക് ബേസിക് ആയിട്ടുള്ള സിംഗിൾ crochet മാത്രം പഠിച്ചെടുത്താൽ മതി. അതിൽ തന്നെ പിന്നെ ഇൻക്രീസിങ്ങും ഡിക്രീസിങ്ങും ഒക്കെ ഉണ്ട്. അതൊക്കെ പഠിച്ചെടുത്താൽ തന്നെ നമുക്ക് എന്തൊക്കെ ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും അമിക്കുരുമി വെച്ചിട്ട്, സിംഗിൾ crochet വെച്ചിട്ട്. അമിക്കുരുമിയിൽ ഫുള്ളായിട്ട് സിംഗിൾ ക്രോഷ്യയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് മെയിനായിട്ട്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് നമുക്ക് അങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും, കീ ചെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട്. Crochet പൊതുവെ ആർക്കൊക്കെ പഠിക്കാന്ന് വെച്ചാൽ crochet പഠിക്കാൻ ഒന്നാമത് നല്ല താല്പര്യം വേണം. എനിക്ക് crochet പഠിക്കണം എന്നുള്ളൊരു ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് crochet പഠിക്കാം. അതിന് പ്രായമൊന്നും ഒരു മാറ്റർ അല്ല. കാരണം കുഞ്ഞു കുട്ടികൾക്ക് മുതൽ crochet പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ, വലിയവർക്ക് വരെ, പ്രായമായവർക്കൊക്കെ പിന്നെ crochet പഠിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ crochet പഠിക്കാൻ മെയിനായിട്ട് വേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് നല്ല ക്ഷമയാണ്. നമ്മൾക്ക് crochet വെച്ചൊരു ഐറ്റം കംപ്ലീറ്റ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ക്ഷമ വേണം. അത് ഉണ്ടെങ്കിൽ നമുക്ക് crochet ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം ഇതെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സംഭവമേ അല്ല ഈ crochet എന്ന് പറയുന്നത്. ഒരുപാട് ടൈം എടുത്ത് നമ്മൾ ഓരോ വർക്ക്, ഓരോ ഭാഗങ്ങളും ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ കൈകൊണ്ട് തന്നെ ചെയ്തെടുത്തിട്ട് വരേണ്ട ഒരു സംഭവമാണ്. അതുകൊണ്ട് നല്ല ടൈം എടുക്കും, നല്ല ക്ഷമ വേണം, എന്നെങ്കിൽ തന്നെ crochet ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അടുത്തതായിട്ടുള്ളൊരു സംശയമാണ് crochet എങ്ങനെ പഠിക്കും എന്നുള്ളത്. അതിന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഒരു കാര്യം പഠിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ, പിന്നെ നമ്മൾക്കറിയാത്തൊരു കാര്യം പഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അറിയുന്ന ഒരാളെടുത്ത് പോയിട്ട് നമ്മൾ പഠിക്കും. അപ്പോൾ നമ്മളെടുത്ത് ആരെങ്കിലും crochet അറിയുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അറിയുന്ന പഠിക്കാനാണെന്നുണ്ടെങ്കിൽ അത് അറിയുന്നത് ആരെങ്കിലും അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെടുത്ത് പോയിട്ട് പഠിച്ചെടുക്കും. അല്ലെങ്കിൽ അത് പഠിപ്പിച്ച് കൊടുക്കുന്ന വല്ല സ്ഥാപനങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് പഠിക്കും, ഫീസ് കൊടുത്തിട്ടൊക്കെ ആയിട്ട് പഠിക്കും. അതേപോലെ തന്നെയാണ് ഇപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിൽ വരികയെന്നുണ്ടെങ്കിലും ഇപ്പോൾ അങ്ങനെ തന്നെയാണല്ലോ, നമുക്ക് അറിയുന്ന ഒരാളെടുത്ത് പോയിട്ട് നമ്മൾ പഠിക്കും, അല്ലെങ്കിൽ വല്ല സ്ഥാപനങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് അവിടെ പോയിട്ട് പഠിക്കും. അതേപോലെ തന്നെയാണ് ക്രോഷ്യയും നമുക്ക് അറിയുന്ന ഒരാളെടുത്ത് പോയിട്ട് പഠിക്കാം, അല്ലെങ്കിൽ വല്ല സ്ഥാപനങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഇത് പഠിപ്പിച്ചു കൊടുക്കുന്ന വല്ല ഏരിയ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയിട്ട് നമുക്ക് പഠിച്ചെടുക്കാം. ഇതൊന്നും ഇല്ലാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് പഠിക്കാവുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഓപ്ഷനാണ് യൂട്യൂബിൽ ഇഷ്ടം പോലെ ട്യൂട്ടോറിയൽ വീഡിയോസും ബേസിക് ആയിട്ടുള്ള ക്രോഷയുടെ സ്റ്റിച്ചസും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് കാശ് കൊടുക്കാതെ തന്നെ യൂട്യൂബിൽ നിന്ന് നമുക്ക് ഓരോ ദിവസം ഇരുന്നിട്ട് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതുപോലെ തന്നെ ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ എന്നുണ്ടെങ്കിൽ ഒരുപാട് വർക്ക്ഷോപ്പുകളുണ്ട്. അത് നമ്മൾ ഒരുപാട് കാശ് കൊടുത്തിട്ട് 4000 5000 ഒക്കെ ഫീസ് കൊടുത്തിട്ട് ഒരു മാസത്തെ വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ രണ്ടാഴ്ചക്കത്തെ വർക്ക്ഷോപ്പ് അങ്ങനെ ഒരുപാട് അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും പഠിച്ചെടുക്കാം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 1-2 ദിവസത്തിന് ഇത് മാറുന്നത് വരെ ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ ഒന്ന് പെൻഡിങ് ആയിരിക്കും. ഇതൊന്ന് റെഡിയായി വന്നാൽ ഞാൻ ബാക്കി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ വീഡിയോസ് എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഏകദേശം നമ്മൾ ക്രോഷനെ പറ്റിയിട്ട് കുറച്ചൊക്കെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് വിചാരിക്കുന്നുണ്ട്. തുടക്കക്കാർക്ക് ചെയ്ത് പഠിക്കാനായിട്ട് കൂടുതൽ കാശ് ചിലവൊന്നും ഇല്ലാത്തൊരു സംഭവമാണ് crochet എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് പഠിച്ച് നോക്കുക. ഒരു യാണും ഒരു ഹുക്കും വാങ്ങിച്ചാൽ നമുക്ക് ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ച് തന്നെ തുടങ്ങാം. ആദ്യം ഹുക്ക് എങ്ങനെയാണ് പിടിക്കുക എന്നുള്ളത്. പലരും പല ടൈപ്പിലാണ് ഹുക്ക് പിടിക്കുന്നത്. നമ്മളെ ഏനത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഹുക്ക് പിടിക്കാം. അപ്പം എൻ്റെ കയ്യിൽ ഇങ്ങനെ മുറി പറ്റിയ കാരണം എനിക്ക് നന്നായിട്ടൊന്ന് കാണിച്ചു തരാനുള്ളൊരു ഇതിൽ കാണിച്ചു തരാൻ പറ്റണില്ല. ഞാൻ പിന്നീട് വീഡിയോ ആയിട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ് ഹുക്ക് പിടിക്കേണ്ടത്, യാൺ എങ്ങനെ ഹോൾഡ് ചെയ്യണം എന്നുള്ളതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. പിന്നെന്താ, വീഡിയോസൊക്കെ എല്ലാവരും കാണണം. പിന്നെ അതുപോലെ നമുക്ക് അക്രിലിക് യാണൊക്കെ ഉപയോഗിക്കുമ്പോൾ ചില യാണിന് ഇതുപോലെ നൂല് വല്ലാതെ നൂല് പൊന്തിയിട്ട് നിൽക്കണമെന്നുണ്ടാവും. അത് കാണാൻ, അങ്ങനെ കാണാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. നൂല് കുറച്ച് പൊന്തിയതൊക്കെ കാണാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. അല്ലാതെ ഒരു ഫിനിഷിംഗ് ആയിട്ട് തോന്നണില്ല എന്നുള്ളവർക്ക് നമുക്കിതുപോലെ ലൈറ്റർ ഉണ്ട്. ലൈറ്റർ ഉപയോഗിച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഈ യാണൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നത് നമുക്ക് കളയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചൂടാക്കി കൊടുത്താൽ അതവിടെ പതിഞ്ഞു പോയിക്കോളും. പിന്നെ ഇതുപോലെ ഒരു ടാപ്പ്, നോർമൽ നമ്മൾ സ്റ്റിച്ചിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ടാപ്പ് ഫ്രോക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊന്ന് മെഷർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതൊക്കെ നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഇനി ഇതുപോലത്തെ ലൈറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ നോർമൽ ലൈറ്റർ ഉപയോഗിച്ചാലും മതി കേട്ടോ. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആദ്യം പഠിച്ചെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെയുള്ള വലിയ പ്രൊജക്റ്റൊക്കെ ചെയ്ത് തുടങ്ങിയാൽ മതി. ആദ്യം chain stitch, slip knot, magic ring അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക. പിന്നെ സിംഗിൾ crochet, പിന്നെ ഹാഫ് ഡബിൾ crochet ഉണ്ട്, പിന്നെ ത്രിബിൾ crochet ഉണ്ട്, ഡബിൾ crochet ഉണ്ട്, പിന്നെ ഇൻക്രീസിങ്, ഡിക്രീസിങ്, അങ്ങനെ പിന്നെ ഫ്രണ്ട് ലൂപ്പ് ഓൺലി ആയിട്ട് വർക്ക് ചെയ്യുന്നത്, ബാക്ക് ലൂപ്പ് ഓൺലി ആയിട്ട് വർക്ക് ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് ഐറ്റം, ഒരുപാട് കാര്യങ്ങൾ, കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാനുണ്ട് ഇതിൽ. അതൊക്കെ പഠിച്ചാൽ ഏകദേശമായി. പിന്നെയുള്ള സ്റ്റിച്ചുകൾ നമുക്ക് സ്വയം ഇങ്ങനെ പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അതൊക്കെ പഠിക്കാൻ നല്ല എളുപ്പമായിട്ട് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ശരി, ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി ഇനി എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. പിന്നെന്താ, വീഡിയോസ് എല്ലാവരും കാണുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.